ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ ഇപ്പോൾ ഒരു ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയാണ്. പാരന്റ്സ് വരുന്ന സമയത്ത് ജാസ്മിൻ മാക്സിമം ഗബ്രിയെക്കുറിച്ച് പറയാൻ ശ്രമിക്കുമ്പോഴെല്ലാം ജാസ്മിന്റെ പാരന്റ്സ് അതിനെ എതിർത്തു. ഇതൊന്നും പോരാണ്ട് ജാസ്മിന്റെ ഉപ്പ ഗബ്രിയുടേതായിട്ടുള്ള എല്ലാ വസ്തുക്കളും അവിടെ നിന്ന് എടുത്തു മാറ്റി. ഈ ഫോട്ടോ എടുത്ത് ക്യാമറയ്ക്ക് നോക്കി സംസാരിക്കുന്ന ആ ഒരു ഗെയിം എന്തായാലും ഇനി നടക്കാൻ പോകുന്നില്ല. ഇനി ആകെ അവിടെയുള്ളത് അഫ്സൽ കൊടുത്തുവിട്ട ഒരു പാവ മാത്രമാണ്, പിന്നെ ജാസ്മിന്റെ ഫാമിലി ഫോട്ടോയും. ഇത്രയും നാളും ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞു നടന്ന ജാസ്മിൻ ഇനി അഫ്സൽ കൊടുത്ത പാവയെ എങ്ങനെ കണ്ടന്റ് ആക്കുമെന്നുള്ളത് കണ്ടറിയാം. അതോ അഫ്സൽ കൊണ്ടുവന്ന പാവയെ ഇനി ഗബ്രിയായി സങ്കല്പിച്ച് സംസാരിക്കുന്ന ഒരു പൊറോട്ട് നാടകമായിരിക്കുമോ ഇനി പ്രേക്ഷകർ കാണാൻ പോകുന്നത്? അതോ അഫ്സൽ പുറത്ത് കാത്തു നിൽക്കുന്നതറിഞ്ഞ് പാവയെ അഫ്സലായി തന്നെ കണ്ട് വരുന്ന മുപ്പത് ദിവസത്തേക്ക് പുതിയൊരു ഗെയിം പ്ലാൻ ചെയ്യുമോ? എന്തായാലും ഇന്നലെ ജാസ്മിന്റെ പാരൻസിന് കിട്ടിയ ആ ഒരു സ്ക്രീൻ സ്പേസ്, അത്രയും സമയമൊന്നും ബിഗ് ബോസ് ഹൗസിലെ ഒരു മത്സരാർത്ഥികളുടെ ഫാമിലിക്കും ലഭിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ടി ആർ പി തന്നെയാണെല്ലാം. കാരണം ഇന്നലെ ലൈവ് കണ്ടവർക്കറിയാം, ഏകദേശം ഇരുപത്തിനാലായിരം പേർ തന്നെ രാവിലെ ജാസ്മിന്റെ ഫാമിലി വരുന്നത് നോക്കി നിന്നിരുന്നു. ബിഗ് ബോസിനെ സംബന്ധിച്ച് കണ്ടന്റാണ് ആവശ്യം. അവർക്കറിയാം ജാസ്മിന്റെ ഫാമിലി വന്നാൽ ഒരുപാട് പേര് ഇത് കാണുമെന്നും ഒരുപാട് കണ്ടന്റ്സ് കിട്ടുമെന്നും. എന്തായാലും ജാസ്മിന്റെ ഇനിയുള്ള ഗെയിം എന്തൊക്കെയാണെന്ന് കണ്ടറിയാം.